Almas Academy Integrated Campus. Almas Academy.
Higher secondary പരീക്ഷയിൽ A plus നേട്ടത്തിൽ ഇത്തവണയും എടരിക്കോട് P K M M H S S. ജില്ലയിൽ ഒന്നാം സ്ഥാനമാണ് P K M M higher secondary സ്കൂളിന്.
പത്തൊമ്പതാം തവണയാണ് ജില്ലയിൽ ഒന്നാമതെന്ന നേട്ടം എടരിക്കോട് സ്കൂൾ കൈവരിക്കുന്നത്. നൂറ്റി എട്ട് കുട്ടികളാണ് എല്ലാ വിഷയങ്ങളിലും ഫുൾ A+ കരസ്ഥമാക്കിയത്. ഹ്യൂമാനിറ്റീസ് ബാച്ചിൽ നൂറ് ശതമാനം വിജയം നേടി മികച്ച വിജയം നേടാനും സ്കൂളിന് സാധിച്ചു. നാനൂറ്റി അൻപത്തിയൊന്ന് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ നാനൂറ്റി നാൽപ്പത്തിയേഴ് കുട്ടികളും ഉപരിപഠനത്തിന് അർഹത നേടി തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം വിജയം കരസ്ഥമാക്കി. സ്കൂളിൽ ചേർന്ന അനുമോദന യോഗം മാനേജർ ബഷീർ പൂഴിക്കൽ ഉദ്ഘാടനം ചെയ്തു.
തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒന്ന് ഒന്ന് പെർസെൻറ്റേജാണ് നമ്മുടെ നൂറ് മേ പാസ്സായിട്ടുള്ളത് കുട്ടികൾ. ഫുൾ A+ ഞങ്ങളുടെ ടാർഗറ്റ് നൂറ്റി നാൽപ്പത്തേഴ് പ്ലസ്സാണ്. കാരണം പ്ലസ് വണ്ണിന് തന്നെ നൂറ്റി നാൽപ്പത്തേഴ് കിട്ടിയതുകൊണ്ട് പ്ലസ് ടുവിലത് എന്തായി കഴിഞ്ഞാലും നൂറ്റി അമ്പത് നൂറ്ററുപത് വരെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നൂറിൻ്റെ മീതുള്ള ഇതിപ്പോൾ തന്നെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് എൻ്റെ സഹപ്രവർത്തകരായ അധ്യാപകർ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ പുറത്ത് വന്നിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തേഴ് കുട്ടികളിൽ മീതെ നൂറ്റി നാൽപ്പത്തേഴ് പ്ലസ് A+ ഉണ്ടാവും.
പ്രിൻസിപ്പൽ മുഹമ്മദ് ഷാഫി കടക്കോട്ട് അധ്യക്ഷത വഹിച്ചു. P T A president Sudheesh Pallippurath, academic convener doctor P M Ashish, M T A president Najla Suhail, Majeed Pokkatt, K P Nasar, Abdul Fattah, P Habeeb, C Nimisha, K P Nisha, P Shijil തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.